അല്ലാണ്ട് നിങ്ങൾ തീരുമാനിച്ചിട്ട് ഇന്നെ വയലറിയണമെന്ന് പോയിട്ട് വയലറിയണമെന്ന് കഴിയൂല. നിങ്ങൾ എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ പറയുന്നേയും. അല്ലാണ്ട് നിങ്ങൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഇനി പരിപാടിയൊന്നുമില്ല.
അന്തം കെട്ട അനുയായികളെ പറ്റിക്കാൻ വേണ്ടി ഗ്ലോബൽ ഷെയ്ഖ് പറയുന്നൊരു ഡയലോഗാണ് ഇപ്പം നിങ്ങളാ കേട്ടത്. ഇവനാ ഇവൻ പറയുന്നത് ഇവൻ തീരുമാനിക്കുന്ന പ്രകാരമാണത്ര നമ്മളൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ വോയിസിൻ്റെ എന്നെങ്കിൽ എൻ്റെ ക്ലിപ്പിൻ്റെ അടിയിൽ വന്ന് കമൻറ്റായിട്ട് എന്നെ തെറി വിളിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? കാരണം എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്ന അവനല്ലേ, അപ്പം അവനല്ലേ നിങ്ങൾ തെറി വിളിക്കേണ്ടത്? പിന്നെ ചില ആളുകളൊക്കെ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇവനുമായി സംവാദം ചെയ്തുകൂടാന്ന്. നമ്മൾ ആരോടാ സംവാദം ചെയ്യേണ്ടത്? ഒരാളോട് സംവാദം ചെയ്യാൻ അവന് സ്ഥിരതയുള്ള ആളുകളോടാണ് നമ്മൾ സംവാദം ചെയ്യേണ്ടത്. സംസാരത്തിൽ യാതൊരു സ്ഥിരതയില്ലാത്ത ഈ കാട്ടുവളപ്പിൽ നൗഷാദിനെ പോലുള്ള ആൾക്കാരോട് സംവാദം ചെയ്ത് വഷളാകാൻ നിൽക്കണം. ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുക, നാളെ പറഞ്ഞതല്ല മറ്റന്നാൾ അവൻ പറയാനിരിക്കുന്നത്. അവൻ്റെ പതിമൂന്ന് വർഷത്തെ അവൻ്റെ ജയിത്ത യാത്രയിൽ അവൻ ഓരോ വർഷവും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെ. അവൻ്റെ ഒരു സംസാരം എടുത്തു നോക്കുകയാണെങ്കിൽ മൂന്ന് മണിക്കൂർ നേരത്തെ ആ കാസറ്റിൻ്റെ ആദ്യം പറഞ്ഞതിൻ്റെ മറുപടി ആയിരിക്കും അവസാനം പറഞ്ഞിട്ടുണ്ടാവുക. ഇന്നലെ മിഞ്ഞാന്നും പറഞ്ഞതിൻ്റെ മറുപടി ആയിരിക്കും ഇന്നവൻ പറയുക. ഇങ്ങനെ വൈരുദ്ധ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവൻ വലിയ തൊള്ളയിൽ വിളിച്ചു പറയുന്നത് എന്താണ്? നമുക്കൊന്ന് കേട്ടോക്കാം.
ഞാൻ അന്നാ തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ ശരീഅത്തിൽ അതിസൂക്ഷ്മമായി ജീവിക്കുന്ന ഞങ്ങളുടെ ശൈഖുനയിൽ ശരീഅത്തിനെതിരായൊരു വാദം ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളൂ. അയാൾക്കതിന് ശരീഅത്ത് തന്നെ അറിയില്ല. ബിസിനസ്സുകാരന് മലേഷ്യയിലും സിലോണിലും നിൽക്കുന്ന ആക്കെന്ത് ശരീഅത്ത്?
ഞാൻ പല കച്ചവടവും ചെയ്യുന്നുണ്ട്. സ്വന്തമായി കച്ചവടം ചെയ്യുന്ന ആൾ തന്നെ ഞാൻ.
ഇന്റർനാഷണൽ ബിസിനസ്മാൻ പറയുന്നു കണ്ടോ, പേരോട് കുറച്ചാൾ അയാൾ ഷെയ്ഖാക്കി, അന്ന് അയാൾ കുടുങ്ങിയത്. അതിന്റെ എല്ലാ കഥയും ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങൾ വിചാരിച്ച് ഞങ്ങൾ വേറെ എവിടുന്നോ പിന്നെ വന്നതാണ്, ഞങ്ങൾ അതിന്റെ ഇടയിലൂടെ ജീവിച്ചു വന്നതാണ്. നിങ്ങളെ മുഖലക്ഷണം നോക്കലും കയ്യോക്കലും. ശരീഅത്തിനെതിരിൽ വാദമുണ്ടെങ്കിൽ പറയൂ. അന്ന് ഞങ്ങൾ ചോദിച്ച ചോദ്യമാണ് അതാ. തങ്ങളോട് എന്ന് മാത്രമല്ല, ഇന്നത് എഴുതിവിട്ട അമാനിയോടും ചോദിക്കട്ടെ, ഈ പത്തു പതിനഞ്ച് കൊല്ലമായല്ലോ ശരീഅത്തിന് വിരുദ്ധമായ ആശയങ്ങളുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരാശയം സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായി ഉണ്ട് എന്ന് രേഖാമൂലം സമർപ്പിക്കാൻ സർവ അമാനിമാരെയും വിളിക്കുകയാണ് ഞങ്ങൾ.
ചോദ്യം കേട്ടില്ലേ? ഇവന്റെ ഷേഖാകുന്ന ആ ഗ്ലോബൽ തണ്ടി ശരീരത്തിന് വിരുദ്ധമായി വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന്. ഔലാക്കുട്ടി എന്തെങ്കിലും ചെയ്തോ എന്ന്. ഔലാക്കുട്ടി ദുബായിലെ ഗ്ലോബൽ വില്ലേജിൽ തൻ്റെ ഭാര്യയെ അർദ്ധനഗ്നയാക്കി നടത്തുന്ന മദാമ്മമാരോട് കൂടെ നടന്നത് തന്നെ കേരളത്തിലെ ഉലമാവിനെ സംബന്ധിച്ചിടത്തോളം ശരീഅത്ത് വിരുദ്ധ, ശരീഅത്തിന് വിരുദ്ധമാണ് ചെയ്തത്. ഇപ്പൊ കുരുവട്ടൂരികൾ പറയുന്നത് അതൊക്കെ ഇങ്ങനെ യഥാർത്ഥമായിരുന്നില്ല. ആദ്യം കുറേയൊക്കെ പറഞ്ഞു ഒപ്പിച്ചു നോക്കി, അള്ളാന്റെ റസൂലും അതുപോലെ ഒരുപാട് നബിമാരും മങ്ങാടിയിലും നടന്നുകൊണ്ട് എന്താ നടന്നീനെന്ന് പറഞ്ഞു നോക്കി അല്ലേ? അത് നമുക്കതൊന്ന് കേട്ടോ.
മശായിഖന്മാരെങ്ങനെ ഒളിച്ചു നോക്കി അതിൽ വ്യാജ ഫോട്ടോ ഉണ്ടാക്കി വ്യാജ വീഡിയോ നിർമ്മിച്ച് ഈ രൂപത്തിൽ വസ്വാസ് ഉണ്ടാക്കി മുന്നോട്ട് പോകാനല്ലാതെ എന്തിനു പറ്റും നിങ്ങളെ എന്നാളുകൾ ചോദിക്കുന്ന അവസ്ഥയിലേക്കെത്തി.
പാവം സാധു പത്ത് കിതാബ് വായിച്ചിട്ടും കുരുവട്ടൂരികളായ അണികളെ ശരിക്ക് പിടിച്ചു നിർത്താൻ കഴിയണില്ല. ആദ്യം പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ സൂക്കിൽ പോയിനി, എന്നിട്ട് സൂക്കിൽ പോയതിനെ അബൂജഹലടക്കമുള്ള ആളുകൾ കളിയാക്കി, അപ്പൊ ആയത്തിറങ്ങി എന്നൊക്കെ പറഞ്ഞ് ആയത്തോതി, ഒന്നും ക്ലച്ച് പിടിച്ചില്ല. അപ്പൊ വല്ല ഇനിയിപ്പോ ആ വീഡിയോ ഫോട്ടോ ഒക്കെ വ്യാജമായിട്ട് നിർമ്മിച്ചാന്ന് പറഞ്ഞാണ്ട് വല്ല തടി ഊരാനുള്ള പരിപാടിയാണ്. പിന്നെ എന്തിനാ ചങ്ങായി ആയത്തോ ഹദീസൊക്കെ ഓതിനെ? എന്തിനാ ഇജ്ജ് തോഫ അടക്കമുള്ള പത്ത് കിതാബ് ഓതിനെ? ഇത് വ്യാജാണെങ്കിൽ പിന്നെ ഇജ്ജ് ഇത് വെളുപ്പിച്ചാൻ നടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഒന്നും അങ്ങോട്ട് ക്ലച്ച് പിടിച്ചാത്ത പിന്നെ മേം വ്യാജ ഫോട്ടോ നിർമ്മിച്ചതാണ്, വ്യാജ വീഡിയോ ഉണ്ടാക്കിയതാണെന്നും പറഞ്ഞ് തള്ളി വിടാനുള്ള പരിപാടിയാണല്ലേ. അത് നടക്കൂല ഒട്ടൂരിയെ. അൻ്റെ സോഹിബുൽ വക്ത് വളരെ കൃത്യമല്ലത്, വളരെ ക്ലിയർ അല്ലത്. ആ ഗ്ലോബൽ വില്ലേജിലൂടെ അർദ്ധനഗ്നരായ മദാമകൾക്കിടയിലൂടെ സ്വന്തം പെണ്ണിനെ ഔറത്തും മറക്കാതെ കുട്ടിക്കാണെങ്കിൽ കുട്ടി ടൗസർ ഇട്ട് നടത്തിച്ച് കണ്ട് ഇപ്പം വല്ല ഇങ്ങനെ കടന്ന് മെരുകയാണല്ലേ. എന്തിനാ വെച്ച് ഇതൊക്കെ ഓതി പറഞ്ഞുണ്ടാക്കീനി? അതൊക്കെ ഇപ്പൊ തള്ളിയോ? ആ പറഞ്ഞൊക്കെ ജഹാലത്തെ ഇനി അത് ഞാൻ മെച്ചായിക്കന്മാരെ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞതിന് ഇപ്പം മെച്ചായിക്കന്മാർ ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊക്കെ തള്ളിയോ? എന്താ ചങ്ങായി എൻ്റെ കഥ?
വന്യരായ ശൈഖുന ദുബൈയിൽ ഒരു വസ്തു വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിയിൽ പോയ ഒരു സംഭവം വരുന്നത്. അപ്പോഴേക്ക് ഇവര് ചാടിയിറങ്ങി. ആ നിങ്ങളുടെ ഷെയ്ഖ് അങ്ങാടിയിൽ, എന്താ ഓൽക്ക് അങ്ങാടി പോകാൻ പറ്റൂലേ? മശായിഖന്മാരെങ്ങനെ ഒളിച്ചു നോക്കി അതിൽ വ്യാജ ഫോട്ടോ ഉണ്ടാക്കി വ്യാജ വീഡിയോ നിർമ്മിച്ച്.
ആ അങ്ങനെ കുറെ കിതാബ് ഇതും ഒരു തൊള്ളി കിട്ടിയ ഒരു പത്തോളം കിതാബൊക്കെ വായിച്ചു നോക്കി, ഒരു ഉപകാരം കിട്ടില്ലാച്ചപ്പോ ഇപ്പൊ അവസാനം അവൻ അടവ് നയം അങ്ങനെ മാറ്റി. ഇപ്പൊ പറയേണ്ടത് എന്താണ്? ഈ അബ്ദുള്ള കെ സി അബ്ദുള്ളയുടെ ബാക്കിൽ നിന്നിട്ട് ആരോ ക്യാമറ പിടിച്ചിട്ട് ഇല്ലാത്തതുണ്ടാക്കിയതാണ്, എ ഐ ക്യാമറയിലൂടെ ഉണ്ടാക്കിയ സംഭവമാണ്, യഥാർത്ഥമായിരുന്നില്ല, ശരിയായിരുന്നില്ല എന്ന് പച്ച നുണയാ പറയുന്നത്. പച്ച നുണ പറയുക എന്നത് ഈ കെ സി അബ്ദുള്ളാനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നൗഷാദിനെ സംബന്ധിച്ചോ യാതൊരു പുത്തിരിയല്ല. അതവരെങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഏയ് ശരീരത്തിന് വിരുദ്ധമായി ഉണ്ടോ എന്ന് അവൻ ചോദിക്കുന്നത്. ഈ കെ സി അബ്ദുൽ പോലുള്ള ഇവർ ഷെയ്ഖാണ് എന്ന് പറയപ്പെടുന്ന ആളുകൾ റമദാൻ മാസം നട്ടുച്ച നേരത്ത് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പള്ളർച്ച് തിന്നിട്ടുണ്ടെങ്കിൽ നോമ്പ് മുറിയുകയില്ല എന്നാണ് ഇവർ മുമ്പ് പറഞ്ഞിരുന്നത് അല്ലേ? ഇവരത് മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പൊ പറയുന്ന അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ളതാണ്.
വലിയാന്ന് പറയപ്പെടുന്ന ഒരാള് റമദാനിന്റെ പകലിൽ വെള്ളം തന്നാൽ കുടിച്ചാന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെ ആരും പറയൂല. അത് പറഞ്ഞാൽ തെറ്റുമാണ്.
പറഞ്ഞിട്ടില്ല എന്ന് ഇവർ പറയുന്നത് മുമ്പ് ഇവർ പറഞ്ഞതിൻ്റെ യൂട്യൂബിലുള്ള ലിങ്കൊക്കെ വായിച്ച് യൂട്യൂബിൽ എപ്പം എങ്ങനെ തപ്പിയാലും ഇവരാ ലിങ്കിൽ അത് കിട്ടൂല. ഇവർ പാത്തച്ചിണ്ടിച്ചെങ്കിൽ അത് പോകുന്ന ഈ സാധുക്കൾ മനസ്സിലാക്കിച്ച്. അവിടെ ചങ്ങായി, നിങ്ങൾ യൂട്യൂബിൽ കയറ്റിയത് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് അത് പോകൂല, ഞങ്ങളൊക്കെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ വിചാരിക്കണം. അവിടെ ഇരുന്നിട്ട് എൻ്റെ ഓളക്കുട്ടി എന്താ പറഞ്ഞത്? ഞങ്ങൾ എന്താണ് പറയേണ്ടത് എന്ന് ഓൻ തീരുമാനിക്കുന്നു. എന്നാ ഓൻ എന്തേ പറഞ്ഞതെന്നുള്ളത് ഞങ്ങളാ തീരുമാനിക്കുക. മനസ്സിലായുണ്ടോ? കേട്ടോക്കുക എൻ്റെ പിന്നെ അളിയൻ പറയുന്നത്.
ചോദ്യം പൂർത്തിയാക്കാണ്.
ആ മാഷാ.
ഒരു വ്യക്തിക്ക് നോമ്പിന്റെ അവസ്ഥയിൽ ഒരു വലിയ വെള്ളം കൊടുത്താൽ നോമ്പ് മുറിയില്ല എന്നാണ് പറയുന്നത്.
ആ അതെ. ആ
പിന്നെ ആ കള വീട്ടിന്റെ ആവശ്യമില്ല.
ആ മുറിയാ പിന്നെ മുറിയാത്തോമ്പ് ആളായിട്ടുണ്ട്.
അല്ല, മുറിയുന്നൊരു കേൾവിയുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്.
ആര് മുറിയുന്ന കേൾവിന്റെ ആ കേൾവിക്കാർക്ക് അളവ് കിട്ടാ.
ഒരു വലിയ വെള്ളം കൊടുത്താൽ അവന്റെ നോമ്പ് മുറിയുമെന്ന്.
ആ അതെ, അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അള്ളാഹ് കിട്ടിക്കൂടി.
അപ്പൊ യക്കീനുള്ള ആൾക്ക് കള വീട്ടേണ്ട ആവശ്യം.
ഒരു ആവശ്യമില്ല, യാതൊരു ആവശ്യമില്ല. ഓന്റെ അന്നത്തെ നോമ്പാണ് മറ്റു നോമ്പിനേക്കാൾ ഉഷാർ.
ഈ അളിയൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, റമളാൻ മാസം നട്ടുച്ച നേരത്ത് ഷെയ്ഖ് എന്ന് പറയപ്പെടുന്ന ഒരാൾ ഒരുത്തൻ ഭക്ഷണം തന്നിട്ടുണ്ടെങ്കിൽ ആ നോമ്പ് ആ അന്ന് നന്നായി മൂക്കപ്പം തിന്നാലും നോമ്പ് മുറിയില്ല എന്ന് മാത്രമല്ല, പട്ടിണി കിടന്ന നോമ്പിനേക്കാളും ഉചിതം ഈ പറഞ്ഞ തിന്ന നോമ്പാണ് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറയുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടില്ല, ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഇപ്പോ മമ്പാട് വെച്ച് വിശദീകരിച്ച സമയത്ത് ഇതൊരു വിശദീകരണം പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർക്കെതിരെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനെതിരെ ബൽആമിന്റെ ഒരു പ്രാർത്ഥനയും അതുമായി ബന്ധപ്പെട്ടുള്ളത് ഇത് പറഞ്ഞോന്ന് കേട്ട ജന നൗഷാദ് പറഞ്ഞ നമുക്കൊന്ന് കേട്ടോക്കാം.
രണ്ടാമത്തെ ആള് ബൽആം ഇബ്നു ബാഊർ. ഖുർആൻ അയാളെ കുറിച്ച് പറയുന്നത് വത്ലു അലൈഹിം നബഅല്ലദീ ആതൈനാഹു ആയാതിനാ. അല്ല മാറുന്നു നോക്കിക്കോളിട്ടോ, അല്ല മാറുകയാണ്. അല്ല പറയാണ്, ഒരാളെ ചരിത്രം എനിക്കറിയോ? എന്താണ് അയാളെ ചരിത്രം? നമ്മളവർക്ക് കൊടുത്തിരുന്നു ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ.
അവിടെ ഇമാം റാസി പറഞ്ഞു നോക്കിക്കോളൂട്ടോ, മൂപ്പർക്ക് വക്കാന മുജാബത്ത് ദഅവ. ബൽആമിന് ബഊർ എപ്പോ ദ്വാരുന്നാലും ഉത്തരം കിട്ടുമായിരുന്നു. ഇൻദഹു ഇസ്മുല്ലാഹിൽ ആലം, വലിയ ഇസ്മുല്ലാഹിൽ ആലം വരെ അള്ളാന്റെ ആ പിന്നെ ആ പേര് വരെ മൂപ്പർക്ക് അറിയാമായിരുന്നു. വലിയ ദർജയാണത്. അങ്ങനെ മൂസാ നബിക്കെതിരെ ദ്വാരക്കാൻ വേണ്ടി ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ മൂസാ നബിക്കെതിരെ അയാൾ ദ്വാരുത്. എന്നിട്ട് എന്താണ്ടായത് അറിയാം? മൂപ്പരെ കഴിവ് നോക്കണങ്ങള്. മൂസാ നബിയും സംഘവും വന്ന് തീഹിലാണ്. തീഹിലിങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും, അതിന് പുറത്ത് വരുന്നില്ല. അപ്പൊ അള്ളഹാനോട് ചോദിച്ചു, മൂസാ നബി എന്താണ് ഇവിടെ ഒരു എന്തോ ഒരു കെട്ടിക്കൊടുക്കണ്ടല്ലോ? അപ്പൊ അള്ളാഹ് പറഞ്ഞു, ബിദുആഇ ബൽഅം, ബൽഅം നിങ്ങൾക്കെതിരെ ദ്വാരന്നിട്ടുണ്ട്, അത് ഞാൻ സ്വീകരിച്ചതാണ്, നിങ്ങൾക്ക് ചെറിയൊരു കെട്ടി ഇത് വന്നത്. അപ്പൊ പറഞ്ഞു മൂസാ നബി അല്ലേ ആള്, കമാ സമീത്ത ദുആഹു അലയ്യ ഫസ്മ ദുആഇ അലൈഹി, ഈ ഏതായാലും ഓന്റെ ദുആ സ്വീകരിച്ചില്ലേ, ഞാൻ ഞാൻ റസൂലായി വന്ന ആൾ എൻ്റെ ദുആ എന്തായാലും സ്വീകരിക്കണം എന്നാണ്. അള്ളാഹ് പറഞ്ഞു ദ്വാരുന്നോ ഞാൻ സ്വീകരിച്ചോളാ. മൂസാ നബി ദ്വാരുന്നു, അൻ യൻസിഅ മിൻഹു ഇസ്മല്ലാഹിൽ അലം വൽ ഈമാൻ, ആ പറഞ്ഞ എല്ലാ സ്ഥാനവും അയാളിൽ നിന്ന് ഊരിക്കളയണം, അയാളെ ഈമാൻ വരെ ഊരണം. ഫസലഹുല്ലാഹു മിമ്മാ കാന അലൈഹി വനസഅ മിൻഹുൽ മഅരിഫ, അയാളെ ഉള്ളിലുള്ള മഅരിഫത്തും ഇൽമും ഈമാനുമെല്ലാം ഊരിയെടുക്കപ്പെടുകയാണ്. അയാൾ നബിയാന്ന് വരെ പറഞ്ഞവരുണ്ട്. മൂസാ നബി ദ്വാരുന്നപ്പോൾ ഇൻതസഅ അല്ലാഹു മിൻഹുൽ ഈമാൻ വസാറ കാഫിറ, റാസിയാണ്. എന്നിട്ട് അല്ലാഹ് അയാളെ കുറിച്ച് പറയാ, ഫൻസലഹ മിൻഹാ ഫഅത്ബഅഹു ശൈത്വാൻ ഫകാന മിനൽ ഗാവീൻ, അയാൾ നശിച്ചങ്ങ് പോയി നായയെ പോലെയാണെന്നാ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറയാ, കണ്ടോ മസലുഹു കമസലിൽ കൽബ്, നായനെ പോലെ എന്നൊക്കെ അല്ല പറയാ. ആ അള്ളന്റെ മുമ്പ് പറഞ്ഞു എന്താ, നിന്റെ ദൃഷ്ടാന്തൊക്കെ കൊടുത്ത ആള് അള്ളാക്ക് ലെവലില്ലേ, മാറുകയാണോ എന്ന് ചോദിക്കുങ്ങള്.
ആ അപ്പൊ യഥാർത്ഥത്തിൽ എന്താണ്? അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ, ശരീഅത്തിന്റെ നിയമങ്ങൾ ഭൂമിയിൽ നടപ്പാക്കാൻ വന്ന മൂസാ നബി അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാം ഈ ഭൂമിയിൽ ശരീഅത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോ സൂഫിസം കളിച്ചുകൊണ്ട് ഒരുത്തൻ മൂലക്കല് ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിനെയോ ശരീഅത്തിന്റെ നിയമങ്ങളെയോ ഒന്നും കാര്യമായി മാനിക്കപ്പെടാതെ ഒരുത്തൻ അങ്ങ് നിന്നിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നായയുടെ രൂപത്തിലാക്കി. ഇതാ വിശുദ്ധ ഖുർആൻ. അത് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ ആലിമീങ്ങളാണ് ഇവിടെ മതപരമായ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനെ ഒക്കെ ചുക്കാൻ പിടിക്കുന്നതും മതപരമായ നിയമങ്ങളും. ഈ പറഞ്ഞ ത്വരീഖത്തും തസവ്വുഫും ആരോടും നിർദ്ദേശിക്കപ്പെട്ടതല്ല. ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചത് അള്ളാഹുവിന്റെ ശരീഅത്തനുസരിച്ച് ജീവിക്കാനാണ്. ആ ശരീഅത്തനുസരിച്ച് ആ പണ്ഡിതന്മാർ പറയുന്നത്. ആ പണ്ഡിതന്മാർക്കെതിരെ ദ്വാരിക്കാനാണ് എൻ്റെ ശേഖന്മാരാണെന്ന് പറഞ്ഞ് എഴുന്നള്ളിച്ച് വരുന്ന ഈ സാധനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ സത്യത്തില് ബൽആം ബിൻ ബാഊറായിരിക്കുന്ന എൻ്റെ ശേഖന്മാരാ. ഈ ശേഖന്മാരാണ് ഇപ്പൊ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ പോലുള്ള പൊന്മള ഉസ്താദിനെ പോലുള്ള ആൾക്കാർക്കെതിരെ കൊഞ്ഞനം കുത്തിക്കൊണ്ടിരിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെയും അതുപോലുള്ള ഈസാ നബി അലൈഹി സ്വലാമിൻ്റെയും ഒരു ലക്ഷത്തി അമ്പിയാ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം അമ്പിയാക്കന്മാരുടെ വിറാസത്തുള്ളവരാണ് ഉലമാക്കൾ. ആ ഉലമാക്കൾക്കെതിരെ പരസ്യമായി പറഞ്ഞ ബൽആമായിരിക്കുന്നത് എൻ്റെ ചേക്കുട്ടിപ്പാപ്പയാണെന്നുള്ള സത്യം നീ മറക്കരുത്. സത്യത്തിൽ മമ്പാട് വെച്ച് നീ മലർന്നു കിടന്ന് തുപ്പിയത് നിന്റെ നെഞ്ഞത്തിലേക്ക് തന്നെയാണ് മറിഞ്ഞു വീണിട്ടുള്ളതെന്ന് നീ ഓർക്കണം കേട്ടോ.